റെക്കോർഡാണ്. ഈ പുഴ ഏതാ എനിക്ക്?
ഏതാ പോയാ ഇതിന്റെ കഥ അറിയാം നിങ്ങൾക്ക്?
ഇതാണ് കൃഷ്ണ നദി. ഈ കൃഷ്ണ നദീൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മളെ എന്താ പറയുക, മഹാരാഷ്ട്രയിൽ നിന്ന് അറബിക്കടലിൻ്റെ ഒരു 64 കിലോമീറ്റർ ഇപ്പുറത്തെ മലയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് അറബിക്കടലിലേക്ക് പോവാതെ അവിടുന്ന് തിരിഞ്ഞിട്ട് കിഴക്കോട്ട് ഒഴുകിയിട്ട് കിഴക്ക് ഭാഗത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഹാരാഷ്ട്ര, കർണാടക, തെലങ്കാന, ആന്ധ്രയിൽ പോയിട്ടാണ് അവസാനിക്കുന്നത്.
ആ
ബംഗാൾ ഉൾക്കടലിൽ.
ആ അങ്ങോട്ട് പോയി.
അങ്ങോട്ട് ഒഴുക്ക് ബംഗാൾ ഉൾക്കടൽ ഇന്ത്യയിലെ തന്നെ നാലാമത്തെ വലിയ നദിയാണിത്. 1300 കിലോമീറ്റർ ഉണ്ട് ഈ നദി. മഹാരാഷ്ട്രയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് പിന്നെ അറബിയുടെ ബംഗാൾ ഉൾക്കടലിൽ ചേരുന്നവരെ 1300 കിലോമീറ്റർ ഓടുന്നുണ്ട്. ഈ പാലം 3 കിലോമീറ്റർ ഉണ്ട്.
യാ.
ഈ പാലം 3 കിലോമീറ്റർ. വിജയവാഡ കഴിഞ്ഞിട്ട് അപ്പുറം മറ്റേ നമ്മളെ മച്ചിലിപ്പട്ടണം സൈഡിലാണിത് അവിടെ ചേരുന്നത്. വിജയവാഡ ഇതിന് 2 കിലോമീറ്ററുള്ള പാലം, ഇത് 3 കിലോമീറ്ററാണ്. സംശയം നോക്കല്ലേ, കറക്റ്റ് 3 3.
അല്ല, അത് ഇങ്ങനെ നോക്കിയാ കടല് മാതിരിയാ, കാണില്ലല്ലോ.
ആ ഇത് ഭയങ്കര വെള്ളം, നല്ല ജല, പിന്നെ തിര അടിക്കും പോലെ അതിലടിക്കല് വെള്ളം.
അങ്ങോട്ടും കാണില്ല.
ഇതൊരു നദിയാണിത്. കണ്ടാ നമ്മൾ വല്ല കായലോ കടലോ ഒക്കെ പോലെ നിൽക്കും. പക്ഷെ ഇതാണ് കൃഷ്ണാ നദി എന്ന് പറയുന്ന നദി. കണ്ടോ, ഭയങ്കര തിര ഇതില് കണ്ടില്ലേ, നല്ല തിര ഉത്ഭവിക്കുന്നത്.
ഇത് ഇന്ന് വാങ്ങിപ്പോവും.
ഇങ്ങനെ 3 കിലോമീറ്റർ നീളമുള്ള പാലം. 1.5 കിലോമീറ്റർ ഓടിയപ്പോൾ പാതി ഓടിയില്ലേ?
ഓ എവിടാ?
ആ പാതി ഓടി, ആ പാതിൻ്റെ അടുത്തായി. ഇതാണ് കൃഷ്ണ നദി. അതിന് മുകളിലൂടെ കർണാടകയിലെ ബീജാപ്പൂരിൻ്റെ ഹുബ്ലിൻ്റെ ഇടക്ക് ബീജാപ്പൂരിന് ഒരു 55 കിലോമീറ്റർ പോന്നിട്ട് കൃഷ്ണ നദി. ആണോ? കടലിൽ തിര അടിക്കുമ്പോൾ അതിൽ വെള്ളം അടിക്കുന്നത് കണ്ടോ, ഇത്രയും വിസ്താരം. അത് നമ്മളെ നാട്ടിലെ വേമ്പനാട്ട് കായൽ അഷ്ടമുടിയുള്ള മാതിരിയാണിത്. പക്ഷെ ഇത് പുഴയാണ്. 3 കിലോമീറ്റർ. അപ്പോൾ എനിക്ക് തോന്നുന്നു 3 കിലോമീറ്റർ ഒക്കെ ഉണ്ടോ എന്നുള്ളത്. നമ്മളെ ഗോദാവരി നദിയുണ്ട്, ഗോദാവരി നദി അത് മറ്റേ ആ ആന്ധ്രയിൽ തന്നെ മറ്റേ എന്താ പറയുക രാജമുന്ദ്രി പോയിട്ടാണ് നിൽക്കുന്നത്. അതും ഇതേപോലെ മഹാരാഷ്ട്രയിൽ നിന്ന് പറഞ്ഞാൽ അതിന് പിന്നെ രാജമുന്ദ്രിയിലൊരു പാലമുണ്ട്, 4 കിലോമീറ്റർ.
ഏ
ഒറ്റ പുഴേൻ്റെ പാലം 4 കിലോമീറ്റർ. കേട്ടോ, ഇത് ഇനിയും കഴിഞ്ഞിട്ടില്ല.
ഏ ഇതിനെ കുറിച്ച് എല്ലാം പഠിച്ചിക്കണല്ലേ നിങ്ങള്?
ആ അന്ന മാതിരി ഇപ്പൊക്കെ വിവരമില്ല. ഞാൻ അപ്പോൾ കൃഷ്ണാനദിക്ക് കുറുകെയുള്ള പാലം.
എന്നെ പറഞ്ഞ വിവരമുള്ള എന്താ? എന്നെ പറഞ്ഞ വിവരമുള്ള എന്താ?
ഇതൊന്നും നമ്മളെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നില്ല ഞാൻ.
ഞങ്ങള് സെലിബ്രിറ്റിയാണ് അറിയണേക്ക.
അപ്പോൾ കണ്ടോ, 3-3.5 മിനിറ്റ് ഓടിയൊരു പാലം, അതും 65 60 65 സ്പീഡിൽ എന്നിട്ടാണ് കഴിയുന്നത്.